ഞങ്ങളുടെ വീട്ടിൽ ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള നമ്മൾ ഷിജിക്കുട്ടനും മാമിയും അവരുടെ ഫാമിലിയും എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഷാബിയും അവരെ welcome ചെയ്തു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവർ വന്നപ്പോൾ ശരി എന്നാൽ വീട്ടിൽ നിന്ന് വന്ന ഉടനെ ചോദിച്ചു, നമ്മൾ ഈ പുഴയും ഞാൻ ഷാബിയുടെ വീഡിയോസിലുണ്ടായിരുന്നല്ലോ പുഴയും തോട്ടമൊക്കെ. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ട് അവർ ചോദിച്ചു നമുക്ക് അവിടേക്കൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങോട്ടേക്കൊന്ന് പോയതാണ്. അവിടെ പോയി മോളും നല്ല മോളായിരുന്നു കേട്ടോ, സംസാരിക്കാനും വളരെ നല്ലൊരു പൊന്നു മോള്. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഷാബി അവിടെ ചെന്ന ഉടനെ അവനിക്ക് പരിചിതമായ സ്ഥലമായത് കാരണം അവൾ അവന് വേഗം ഓടിച്ചാടി ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങ് ഓടി പോകുന്നുണ്ട്. അപ്പോൾ ഷിജുവിനെയും കൂട്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ കേൾക്കുകയൊക്കെ ചെയ്തിട്ടോ. രണ്ടുപേരും കൈ പിടിച്ചിട്ട് കുറച്ച് നേരം കൈ പിടിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ വിട്ടിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോകും. ഷിജുവിന് അവൻ്റെ മാമയാണ് ഏറ്റവും കംഫർട്ടബിൾ. അപ്പോൾ അവന് മാമയുമായിട്ടും പോവുകയും ചെയ്തു. നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ആ യാത്ര. വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ കുറേ സംസാരിക്കാനുണ്ടായിരുന്നു, ഒരുപാട് സംസാരിച്ചു ഞങ്ങൾ. ഈ വിഷയം സംസാരിക്കുമ്പോൾ എന്തായാലും നമുക്ക് കുറേ സബ്ജക്റ്റ് ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ സംസാരിച്ചു, വളരെ നല്ല സന്തോഷമായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അവർ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് നമ്മളോട് ഇങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അതിനൊക്കെ എലിജിബിൾ ആണോ എന്നാണ് സ്വയം ഒന്ന് വിലയിരുത്തി നോക്കിയത്. അത്രയ്ക്കൊന്നും വളർന്നതായിട്ട് സ്വയമേ തോന്നിയതേ ഇല്ല കേട്ടോ. പിന്നെ അവർക്ക് പറഞ്ഞു നമ്മളെ വീഡിയോസൊക്കെ വളരെ നല്ല വീഡിയോസാണ്, ഇൻഫോർമേറ്റീവായ വീഡിയോസാണ് നിങ്ങളുടേത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളും അതിന് വില്ലിങ്ങായി. അങ്ങനെ അവരോരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അതിന് ഉത്തരമൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നി ഞാൻ പറ്റേ സലീം കുമാറിനെ മാതിരി ഇത് ഞാനാണോ അതോ ഇത് ഞാനല്ല ഇത് വേറെ ഏതോ ഞാനാണെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ തോന്നി ഒരു നിമിഷത്തിലേക്കൊന്ന്. പക്ഷേ എന്നാലും നമ്മൾ പരിഗണിച്ചവരുകൾ വന്ന് അഭിപ്രായങ്ങളും ഇതൊക്കെ ചോദിക്കുമ്പോൾ മാന്യമായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് കേട്ടോ, അതും വലിയ കാര്യമാണ്, അഭിമാനത്തോടു കൂടിയിട്ടും. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അറിയാതെ വന്നു പെട്ടുപോയതാണ്. ഒരിക്കലും ഒരു മുൻകൂറായിട്ട് തയ്യാറെടുത്തിട്ടോ ഒന്നും വന്നതല്ല. ആ കാര്യങ്ങളൊക്കെ നമ്മളും പറഞ്ഞു. ഷാബിയെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അവനെക്കുറിച്ചിട്ട് നാലാൾക്കാർ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ അവനങ്ങനെ ഒന്നും ഉപകാരമില്ലാത്തൊരു കുട്ടിയല്ല, അല്ലെങ്കിൽ അവനൊരു സ്പെഷ്യൽ ചൈൽഡ് എന്ന് പറ ചൈൽഡ് എന്ന് പറയുമ്പോൾ അവനൊരു സ്പെഷ്യൽ ചൈൽഡ് തന്നെയാണ് എന്നത് കാണിച്ചു കൊടുക്കുമ്പോഴൊക്കെ ഒരു ആത്മാഭിമാനവും സന്തോഷവും ഒക്കെ നേരി അനുഭവിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടവും വിഷമവും അത് കടന്നു പോകുന്നുണ്ട്, അത് വേറെ വിഷയം. ഞങ്ങളുമായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത വീഡിയോ Shijas autism എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഫുൾ ലിങ്ക് ഫുള്ളായിട്ടും ഉണ്ട് കേട്ടോ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. മാമയായിട്ട് സംസാരിച്ചിരുന്നപ്പോഴേ അവർക്ക് ഭയങ്കര ഈ വിഷയത്തെക്കുറിച്ചിട്ട് നല്ല വിവരമുണ്ടെന്നും അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ സമൂഹത്തിന് ഉപകരിക്കും എന്നൊക്കെ തന്നെയാണ് എനിക്ക് അവരുമായി സംസാരിച്ചപ്പോഴൊക്കെ ഇടപഴകിയപ്പോഴും മനസ്സിലായത് കേട്ടോ. കാരണം നമ്മൾ പാരൻസ് അല്ലാത്ത ഒരാൾ ഇത് പറയുമ്പോൾ അതിനൊരു വാല്യുബിളായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് മുന്നിട്ടിറങ്ങുന്നതും ചെറിയ കാര്യമല്ല.